പ്രേക്ഷകർക്ക് എല്ലാവർക്കും വിഷു ആശംസകൾ. ചൈനക്കാര് അവരുടെ കൺട്രി ചൈനയെ സോങ് ഗോ എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം അത് സെൻട്രൽ പ്രോവിൻസ് ആണ്, മറ്റുള്ളവരെല്ലാം സാറ്റലൈറ്റ് പ്രോവിൻസ് എന്നുള്ള രീതിയിലാണ് അവരുടെ ആ വൈപ്പ്. ഇപ്പോൾ ചൈന അമേരിക്ക ട്രേഡ് വാർ അങ്ങ് മൂർധന്യ അവസ്ഥയിലോട്ട് വന്നിരിക്കുന്നുണ്ട്. എന്നും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഓരോ ഓരോ സ്റ്റേറ്റ്മെൻറ്റുകൾക്ക് വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് നല്ലപോലെ ചൈനീസ് പ്ലാൻസിനെ ആഘാതം ഏൽപ്പിച്ചുകൊണ്ടാണ് ട്രംപിൻ്റെ ടാരിഫ് വാർ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ ട്രംപ് പറഞ്ഞു, എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ആപ്പിളും ഒക്കെ ആയിട്ടുള്ള ഡിസ്കഷൻ കഴിഞ്ഞിട്ടായിരിക്കും ട്രംപ് പറഞ്ഞ തൽക്കാലത്തേക്ക് ഇലക്ട്രോണിക്സ് കാര്യം അല്ലെങ്കിൽ സെമി കണ്ടക്ടർ, കമ്പ്യൂട്ടേഴ്സ്, മൊബൈൽസ് ഈ വക കാര്യങ്ങൾക്ക് വേണ്ടി ആ, ആ ടാരിഫ് പിൻവലിച്ചിരിക്കുകയാണ്. പക്ഷെ വെരി സൂൺ ആ ടാരിഫ് റീഇൻസ്റ്റേറ്റ് ചെയ്യും. അന്നേരം twenty five percent of Chinese എക്സ്പോർട്സിന് വലിയ ടാരിഫ് ഇല്ല. പക്ഷേ അത് വെരി സൂൺ ആ ടാരിഫ് റീഇൻസ്റ്റേറ്റ് ചെയ്തിരിക്കും. ഇപ്പോൾ ചൈന നമുക്കെതിരായിട്ട് ഒരു അടവും പ്രയോഗിച്ചുകൊണ്ടാണ് ആശാൻ വന്നിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ചൈനയുടെ ഒരു നാഷണൽ ആനിമൽ അല്ല, പക്ഷേ അതിൻ്റെ അതിൻ്റെ അതിനെ ഡെപ്പിക്റ്റ് ചെയ്യുന്ന ഒരു ആനിമലാണ് ഡ്രാഗൺ എന്ന് പറയുന്നത്. ചൈനക്കാര് അവരെ തന്നെ ഡ്രാഗണിൻ്റെ ആൾക്കാരാന്ന് വിചാരിച്ചിട്ടാണ് അവർ പറയുന്നത്. ഡ്രാഗൺ എന്താണെന്നറിയാവോ? ഒരു തരം ജീവിയാണ്, അത് മിസ്റ്റിക്കൽ ജീവിയാണ്, പക്ഷെ ഡേഞ്ചറസ് ജീവിയും കൂടാണ്. അതിൻ്റെ ഒരു പ്രതിരൂപം ലോകത്തിൽ കാണാൻ കിട്ടുന്നത് കൊമോഡോ ഡ്രാഗൺസ് എന്ന് പറഞ്ഞ ഒരു സാധനമാണ്. ആ കൊമോഡോ ഡ്രാഗൺസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷമാണ്. അത് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജീവി മറ്റു ജീവി മരിച്ചു പോകും. അതുപോലെ തന്നെയാണ് റിയൽ ലൈഫിൽ ഈ ചൈന. അന്നേരം ചൈനയ്ക്ക് യു എസുമായിട്ടുള്ള തല്ലും കൂടി മതിയായിട്ട് ഇപ്പം തിരിഞ്ഞു വന്നിരിക്കുകയാണ്. ഇന്ത്യയോട് വന്നിട്ട് പറയുകയാണ്, ഇന്ത്യക്കാരെ നമുക്ക് തമ്മിൽ ഒരു സന്ധി ഉണ്ടാക്കാമല്ലോ, ഏർപ്പെടുത്താമല്ലോ എന്നുള്ള കാര്യത്തിൽ ഇന്ത്യയുമായിട്ട് കൂട്ടുപിടിക്കാൻ വന്നിരിക്കുകയാണ്. അതിനെപ്പറ്റി നമുക്കറിയണ്ടേ? അതൊരു ഒന്നാം ക്ലാസ് ട്രാപ്പാണ്, ചൈനീസ് ട്രാപ്പ്. അതിനകത്ത് ഇന്ത്യ കുടുങ്ങാൻ ചാൻസ് കുറവാണ്. പക്ഷേ എന്നിട്ടും നമുക്ക് അന്ന് അറിഞ്ഞു വരി- ഇരിക്കേണ്ട സാധനം എന്താണെന്നുള്ള കാര്യം. So let's get into the show. ഒരു ട്രാപ്പിനെ ട്രാപ്പ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? അത് ഒറ്റ കാഴ്ചയിൽ അത് ഇന്നസെന്റ് ലുക്കിംഗ് ആയിരിക്കും. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നത്തില്ല. പക്ഷെ അതിനെ തൊട്ട് കളിക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെ കൈ പൊള്ളുന്നത്. അതുപോലെ തന്നെയാണ് ചൈനയുടെ നീക്കം. ചൈനയും ഇന്ത്യയുമായിട്ടുള്ള ട്രേഡിന്റെ ബാലൻസ് എങ്ങനെയാണെന്നറിയാമോ? India is in deficit. ഇപ്പൊ അമേരിക്കയിൽ ട്രംപിന് ദേഷ്യം വന്നത് എന്താണെന്നറിയാമോ? America is in deficit. അതുപോലെ തന്നെ ചൈന മറ്റു രാജ്യങ്ങളുടെ കൂടെ ഏർപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അമേരിക്ക കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹയസ്റ്റ് ട്രേഡ് ഡെഫിസിറ്റ് ഏത് കൺട്രിയുമായിട്ടാണെന്നറിയാമോ? ഇന്ത്യയുമായിട്ടാണ്. ഇപ്പൊ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ യൂറോപ്യൻ നേഷനും യൂറോപ്യൻ യൂണിയനും ആസിയാനും കൂടെ വരും. പക്ഷേ യൂറോപ്യൻ യൂണിയനും ആസിയാനും എന്ന് പറയുന്നത് അതൊരു ഗ്രൂപ്പ് ഓഫ് കൺട്രീസ് ആണ്. പക്ഷേ സിംഗിൾ കൺട്രി ആയിട്ട് നമ്മൾ എടുത്തു നോക്കുമ്പോഴത്തേക്ക് ചൈനയ്ക്ക് ട്രേഡ് ഡെഫിസിറ്റ് അമേരിക്ക കഴിഞ്ഞിട്ട് രണ്ടാമത്തേത് ഇന്ത്യയാണ്. ഇന്ത്യക്ക് ഹൺഡ്രഡ് ബില്യൺ ഡോളറിന്റെ ട്രേഡ് ഡെഫിസിറ്റ് തന്നെയുണ്ട് ചൈനയുമായിട്ട്. എന്നിട്ട് ചൈന വന്ന് പറഞ്ഞിരിക്കുകയാണ്, നമുക്ക് ഈ hundred billion dollar trade deficit ഒക്കെ നമുക്കൊന്ന് കുറയ്ക്കാമല്ലോ, നമ്മൾ തമ്മിൽ ഒന്ന് കോപ്പറേറ്റ് ചെയ്യാമല്ലോ എന്നൊക്കെയുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ നമ്മുടെ മന്ത്രിയുണ്ടല്ലോ, കോമേഴ്സ് മിനിസ്റ്റർ പീയൂഷ് ഗോയൽ, അദ്ദേഹം വലിയതായിട്ട് അനങ്ങാൻ പോയിട്ടില്ല. അങ്ങനെ ആ ഇരുന്നോട്ടെ, ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ള രീതിയിൽ പുള്ളി സൈഡിലോട്ട് മാറ്റി വെച്ചു. ഈ യിൻ യാൻ എന്ന് പറഞ്ഞങ്ങാണ്ട് ഒരു അവരുടെ ഒരു അംബാസിഡർ ഉണ്ട്, അവരാണ് വലിയ വാക്കും പറഞ്ഞുകൊണ്ട് വരുന്നത്. പക്ഷേ ഐഡിയ പുറകിൽ എന്തുവാണെന്നറിയാവോ? നമ്മളെ കൊടുക്കുവാനുള്ള ഐഡിയ ആണ്. Let's get more into it. നമ്മുടെ ഈ ഹൺഡ്രഡ് ബില്യൺ ഡോളർ ചൈനയിൽ നിന്നുള്ള ആ ട്രേഡ് ഡെഫിസിറ്റ് വരാനുള്ള കാരണം കൂടെ നമുക്കറിയണ്ടേ? നമ്മൾ ചൈനയിൽ നിന്ന് എന്താണ് ഇറക്കുമതി ചെയ്യുന്നത്? എഴുപത് ശതമാനത്തിൽ കൂടുതൽ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ A P I or active pharma ingredients അത് ചൈനയിൽ നിന്നാണ് നമ്മൾ വരുത്തുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിയൽ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അത് ചൈനയിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ ഇവിടെ ഇവിടെ നിർമ്മിക്കുന്നതിൽ എഴുപത് ശതമാനത്തിൽ കൂടുതൽ. പിന്നെ രണ്ടാമത് അറുപത് തൊട്ട് എഴുപത് ശതമാനം നമ്മളിവിടെ ഇലക്ട്രോണിക്സ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതിൻ്റെ P C B, display panel, semiconductor, lithium ion batteries, ഇത് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത് ചൈനയിൽ നിന്നാണ്. പിന്നെ ഓട്ടോമോട്ടീവ് പാർട്സ്, റോ മെറ്റീരിയൽ, അത് അതിനകത്ത് electronic control unit, sensor, lithium for E V batteries, ഇത് നമ്മൾ ചൈനയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. പിന്നെ കെമിക്കൽസ്, നമ്മുടെ കെമിക്കൽ ഇൻഗ്രീഡിയൻസ് ഇവിടെ ഉണ്ടാക്കുന്നതിൽ നാൽപ്പത് ശതമാനവും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ട് അതിൻ്റെയാണ് മിക്സ്ചർ ഉണ്ടാക്കി കൊടുക്കുന്നത്. അന്നേരം ഈ വക കാര്യങ്ങളാണ് നമുക്ക് വൺ ഹൺഡ്രഡ് പ്ലസ് ബില്യൺ ഡോളറിൻ്റെ ഡെഫിസിറ്റ് ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. ഇത് ഇന്ത്യ ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ ഇല്ലേ? ഇന്ത്യ അതിനെ ആക്റ്റീവ്ലി ഉണ്ടാക്കി തുടങ്ങണം. ഇപ്പോൾ ചൈനയ്ക്കുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. എന്തോ അഡ്വാൻറ്റേജ്? അവർ ചെയ്ത് ചെയ്ത് പഴകിയിട്ടുള്ള പാർട്ടീസാണ്. നമ്മൾ പുതിയതായിട്ട് തുടങ്ങണം. ഈ വല്ലോൻ്റെയും വീട്ടിൽ നിന്നുള്ള സാധനം ഇറക്കുമതി ചെയ്യുമ്പം അന്നേരം തുടക്കത്തിൽ നമ്മുടെ ഈ ഭരണാധികാരികളൊന്നും ചിന്തിച്ചിട്ടില്ല. അവരിപ്പം ചിന്തിച്ചു തുടങ്ങുന്നുണ്ട്. നല്ല കാര്യം, ബെറ്റർ ലേറ്റ് ദാൻ നെവർ. ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റൊക്കെ ഉണ്ടല്ലോ, ഇത് മാക്സിമം നമ്മൾ ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ അമേരിക്കയിൽ ഫാർമസ്യൂട്ടിക്കൽ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. ആ ഫാർമസ്യൂട്ടിക്കൽ എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ചൈനയിൽ നിന്ന് വരണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ പണി ചെയ്തിട്ടാണ് നമ്മൾ ഫാർമസി ഫാർമസ്യൂട്ടിക്കൽ ഡ്രഗ്സൊക്കെ ഉണ്ടാക്കിയിട്ട് അമേരിക്കയിലോട്ട് പറഞ്ഞു വിടുന്നത്. അന്നേരം അത് ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞെങ്കിൽ അല്ലാതെ പണി നടക്കത്തുള്ളൂ. ഇതെങ്ങനെയാണ് ഞാൻ ഈ ട്രോജൻ ഹോഴ്സ് അല്ലെങ്കിൽ ഒരു ട്രാപ്പാണെന്ന് പറയാൻ കാരണം എന്താണെന്നറിയാമോ? അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. പക്ഷേ അതിനു മുമ്പായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനകത്ത് പ്രശ്നമില്ലല്ലോ, ഒരു ലൈക്ക് തരുന്നതിനകത്ത് പ്രശ്നമില്ലല്ലോ. So let's proceed. ഈ ഇന്റർനാഷണൽ ട്രേഡും ഇന്റർനാഷണൽ റിലേഷൻഷിപ്പും ഒക്കെ ഒരു ചെസ് ബോർഡിൽ ചെസ് കളിക്കുന്ന പോലെ തന്നെയാണ്. പലതും പറയാതിരിക്കും, പലതും പറയേണ്ടിയ സ്ഥലത്ത് പറയത്തില്ല, അണ്ടർസ്റ്റുഡാക്കി എടുക്കും. ഈ വക കാര്യങ്ങളൊക്കെ പല പലപ്പോഴും നടത്തുന്നുണ്ട്. അതിൻ്റെ മാസ്റ്ററാണ് ചൈന.
സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് പല കാര്യങ്ങൾ പറയത്തില്ല. പക്ഷെ നമ്മളെ അണ്ടർസ്റ്റുഡ് ആകുന്ന രീതിയിലുള്ള രീതിയിൽ അവർ സംസാരിക്കും. പക്ഷേ ഇപ്രാവശ്യം അവരുടെ അംബാസിഡർ പറഞ്ഞപ്പം ഒരു കാര്യം ഇമ്മീഡിയറ്റ്ലി നമുക്ക് നോക്കിയപ്പം അവർ ഇമ്മീഡിയറ്റ്ലി പറഞ്ഞത് എന്താണെന്നറിയാം? Tariff and non tariff trade barrier നമുക്ക് മാറ്റിയിട്ട് റെസിപ്രോസിറ്റിയുടെ ഫോർമുലയിൽ നമുക്ക് വർക്ക് ചെയ്യാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അതായത് ഇത് കേൾക്ക് നമുക്ക് കേൾക്കുമ്പോൾ വളരെ സ്ട്രൈറ്റ് ഫോർവേഡ് ആണല്ലോ. ടാരിഫ്, നോൺ ടാരിഫ് ബാരിയർ ഒക്കെ മാറ്റിയിട്ട് റെസിപ്രോസിറ്റിയുടെ റൂളിൽ നമുക്ക് നോക്കാമെന്നുള്ള കാര്യം. ചൈന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രാഗണാണ്, വിശ്വസിക്കാൻ പറ്റത്തില്ല, എപ്പോഴെങ്കിലും തിരിഞ്ഞു കടി അടിക്കും. പക്ഷെ നമുക്ക് ചൈനയുമായിട്ട് ചില എക്സ്പീരിയൻസസ് ഒക്കെ ഉണ്ടല്ലോ. നമുക്ക് നോൺ ട്രേഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് തന്നെ ആദ്യം തുടങ്ങാം. നമ്മുടെ അക്സൈ ചീൻ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടല്ലോ, നമ്മുടെ കാശ്മീരിൽ കിടക്കുന്നത്. ആ സ്ഥലം എങ്ങനെയാണ് അടിച്ചു മാറ്റിയിരിക്കുന്നത് ചൈന? അത് മാറ്റി അടിച്ചു മാറ്റി കഴിഞ്ഞിട്ട് നമ്മളുമായിട്ട് എപ്പോഴെങ്കിലും ഒരു നോർമൽ റിലേഷൻഷിപ്പ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ? ഇല്ല. ചിലപ്പം കോൺഗ്രസ് സർക്കാരായിരുന്നപ്പോൾ നോർമൽ റിലേഷൻഷിപ്പ് അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വസ്തുതർക്കം വലിയ കാര്യമൊന്നുമല്ല. ആ പരിപാടി നിർത്തണം. അക്സൈ ചീൻ ഇന്ത്യതാണ്, ഇന്ത്യയുടെയാണ്, ഇങ്ങോട്ട് തരണം. പിന്നെ ഗൽവാൻ വാലി കുറേ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. You have to go back. Doklam, please go back. Arunachal പ്രദേശിൽ ഞങ്ങളുടെ വസ്തു നിങ്ങളുടെ സ്റ്റേറ്റാന്ന് പറഞ്ഞിട്ടില്ലേ, എടുത്ത് എടുത്തിട്ടില്ല. But please stop that nonsense, that is unacceptable to Indians. ഈ വക നോൺ ടാരിഫ് അല്ലെ നോൺ ട്രേഡ് ബാരിയേഴ്സ് ഓൾറെഡി ഉണ്ട്. പിന്നെ നമുക്ക് നോൺ ടാരിഫും ടാരിഫ് ബാരിയേഴ്സും നമുക്കറിയാമല്ലോ. ചൈന നമുക്ക് കുറെ പണി പണ്ടേ തന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാവോ, മോദി സാർ വന്നു കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു അത് കയറി പിടിച്ചത്. അവരെന്ത് ചെയ്യുന്നറിയാവോ? ഈ foreign direct investment India government സ്വീകരിക്കുന്നുള്ള രീതിയിൽ ചൈനീസ് കമ്പനികളെ ഇന്ത്യൻ കമ്പനീസിനകത്തോട്ട് ഉൾപ്പെടുത്തിയിട്ട് ഇങ്ങോട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യിപ്പിക്കും. എന്നിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ഗ്രാജുവലി ഇന്ത്യൻ കമ്പനീസിനെ അങ്ങ് കൺട്രോൾ ചെയ്യാനുള്ള സംവിധാനം അവർ ഏർപ്പെടുത്തിയായിരുന്നു. കുറേ കമ്പനീസ് അങ്ങനെ പെട്ടുപോയായിരുന്നു. അന്നേരം നമ്മുടെ സർക്കാരിന് മനസ്സിലായി ഈ പരിപാടി നടക്കത്തില്ല. അതുകൊണ്ട് ഒരു പുതിയ നിയമം കൊണ്ടുവന്നു. നിയമം എന്തുവായിരുന്നു? Foreign direct investments from India's immediate neighbours is unacceptable. Foreign direct investments, അതിൻ്റെ അർത്ഥം ഇന്ത്യയുടെ ഇമ്മീഡിയറ്റ് നെയ്ബേഴ്സ് നമ്മൾ സാധാരണപ്പെട്ട വിചാരിക്കും, അയ്യോ ബംഗ്ലാദേശുണ്ട്, മ്യാൻമാറുണ്ട്, ശ്രീലങ്ക, പാകിസ്ഥാൻ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷേ അവരെക്കുറിച്ചൊന്നും അല്ല ആക്ച്വലി ഇൻറ്റൻഡ് ചെയ്തത്. Because ഇവരെല്ലാം തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന രാജ്യങ്ങളാണ്. They cannot invest anything in India. The only country that can invest in India is China. ചൈനയെക്കുറിച്ചാണ് ഈ പറഞ്ഞു വന്നത്. ചൈനയ്ക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്. Because അത് അവർ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ പഴയ രീതിയാണ് കൺട്രോളിങ്, ഡംപിങ്, ഈ വക കാര്യങ്ങൾ ചെയ്തിട്ട് ഇന്ത്യൻ എക്കണോമിയെ നശിപ്പിക്കുക അവർക്ക് ഒരേ ഉദ്ദേശമുള്ളൂ. അതുകൊണ്ട് ഇന്ത്യ അന്നേ മാറ്റി വെച്ചു. ഇപ്പോൾ അവർ reciprocity, F D I F D I ഒക്കെ മാറ്റണം എന്നുള്ള രീതിയിലാണ് ഈ കീഴേന്ന് വന്ന് പറയുന്നത്. ആ പരിപാടി വേണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചൈനയുമായിട്ട് ഹൺഡ്രഡ് ബില്യൺ ഡോളറിന്റെ ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ട് നമുക്കെന്നുള്ള കാര്യം. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് ബില്യൺ ഡോളർ അല്ല, അതിനകത്ത് കാണാത്ത ചില കാര്യങ്ങളും കൂടെ ഉണ്ട്. നമുക്കൊരു കാര്യം അറിയേണ്ടത്, ഇന്ത്യയും ആസിയാൻ, ആസിയാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗത്ത് ഈസ്റ്റ് ഏഷ്യയുടെ കൺട്രീസിന്റെ ആ ഗ്രൂപ്പാണ്. അവരുമായിട്ട് ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഉണ്ട് ഇന്ത്യക്ക്. അതുപോലെ തന്നെ ചൈനയ്ക്ക് അവരുമായിട്ട് ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഉണ്ട്. അതിന് എന്ത് ചെയ്യുന്നറിയാവോ? ചൈനക്കാർ ഈ വിയറ്റ്നാമിലും കംബോഡിയയിലും അവരുടെ ഗുഡ്സ് എക്സ്പോർട്ട് ചെയ്യിപ്പിച്ചിട്ട് അതിന്റെ മുകളിൽ made in Vietnam, made in Cambodia എന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് ഇന്ത്യയിലോട്ട് അടിച്ചു വിടും. അവസാനം ഡെഫിസിറ്റ് കൂടുന്നത് ഇന്ത്യക്ക് തന്നെയാണ്. ചൈനയുടെ സാധനം ഒരെണ്ണം ഡയറക്റ്റും ഉണ്ട്, ഒരെണ്ണം ഇൻഡയറക്റ്റുമായിട്ടുള്ള പരിപാടികളുമുണ്ട്. അങ്ങനെയാണ് നമുക്ക് പണി തന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രമാത്രമല്ല, ചൈന നമുക്ക് വേറെ കുറെ പണികളും കൂടെ തന്നിട്ടുണ്ട്. എന്താണെന്നറിയാവോ? കഴിഞ്ഞ പ്രാവശ്യം മോദിജിയും ഷിയും ഒക്കെ കൂടി കഴിച്ചപ്പോൾ എന്ന് പറഞ്ഞു, ഓ ഞങ്ങളുടെ മാർക്കറ്റ് നിങ്ങൾക്ക് വേണ്ടി ഫ്രീ ആയിട്ട് തുറന്നിട്ടിരിക്കുകയാണ്, വന്നു വന്നിട്ട് നിങ്ങളുടെ സാധനങ്ങളെല്ലാം വിറ്റു. Because നമ്മുടെ ഈ trade deficit hundred plus billion എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു എമൗണ്ടാണ്. അത് കുറയ്ക്കുവാനായിട്ട് തന്നെ നമ്മൾ പരിശ്രമിക്കും. അന്നേരം അവർ നമ്മുടെ മുമ്പിൽ ഈ ആക്ടിങ് ആണ് ചെയ്യുന്നത്, പക്ഷേ അകത്തുനിന്ന് നമുക്ക് പണി ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഇന്ത്യ അമേരിക്കയിലോട്ട് അയക്കുന്നത് എന്തുവാണെന്നറിയാമോ? ബേസിക്കലി നമ്മുടെ ഇന്ത്യൻ റൈസ് പ്രോഡക്ട്സ്, നമ്മുടെ ബാസ്മതി റൈസ് ആൻഡ് മറ്റ് റൈസ് പ്രോഡക്ട്സ് ഹൈ ക്വാളിറ്റിയാണ്. നമ്മുടെ സീ ഫുഡ്, ഷ്രിംസ്, ഈ വക കാര്യങ്ങൾ വളരെ ഹൈ ക്വാളിറ്റിയാണ്. ഡയറി പ്രോഡക്ട്സ്, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ ഇന്ത്യ അമേരിക്കയിലും യൂറോപ്പിലോട്ടുമൊക്കെ ഭയങ്കരമായിട്ട് അയക്കുന്നുണ്ട്. പക്ഷേ ചൈനയിലോട്ട് അയക്കുമ്പോൾ ചൈനക്കാരെന്താ പറയുന്നത് അറിയാമോ? ഓ ഇത് ക്വാളിറ്റി അത്ര പോരാ, അത് മോശമാണ് എന്നൊക്കെ പറഞ്ഞ് അത് റിജക്റ്റ് ചെയ്യുക. അവരുടെ മാർക്കറ്റിലോട്ട് നമ്മളെ എൻട്രി പോലും ചെയ്യിപ്പിക്കുന്നില്ല. ഈ അമേരിക്കയിൽ അവർക്ക് അവർക്ക് ക്വാളിറ്റിക്ക് പ്രശ്നമില്ലേ? യൂറോപ്പിൽ ക്വാളിറ്റിക്ക് പ്രശ്നമില്ലേ? ഇതേ ക്വാളിറ്റി സാധനം എന്നല്ലോ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവർക്ക് എന്താ ക്വാളിറ്റി പ്രശ്നം? It's actually a non tariff inspection എന്ന് പറഞ്ഞ രീതിയിൽ ഒരു ബാരിയർ അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ സാധനങ്ങൾ ഇവിടെ വേണ്ടെന്നുള്ള രീതിയിലാണ്. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്ട്സ് വേണ്ട, അവരെ എ പി ഐ ആണ് നമുക്ക് തരുന്നത്. പക്ഷെ നമ്മുടെ pharmaceutical products are one of the best in the world. നമ്മൾ അമേരിക്കയിലും യൂറോപ്പിലോട്ടും അയക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ ഡ്രഗ്സ് അത് അവിടെ വാലിഡ് ആണ്. അവിടുത്തെ എഫ് ഡി എയിലും അവിടുത്തെ മെഡിക്കൽ ഇതിന് എൻ എം പി എയിലും വാലിഡ് ആണ്. പക്ഷെ ചൈനയിൽ വരുമ്പോൾ എന്താണെന്നറിയാമോ? അവർ പറയും, അവരങ്ങ് ഡിലേ ചെയ്യുകയാണ് നമ്മുടെ ഈ പ്രൊഡക്ട്സിനെയൊക്കെ അങ്ങ് ഡിലേ ചെയ്തിട്ട് ഞങ്ങൾ ഇൻസ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുക, അതാ ചെയ്യുന്ന മാടയാ കോടയാന്ന് പറഞ്ഞിട്ട് ദേ പർപ്പസ്ഫുള്ളി ഡിലേ it. എന്നിട്ട് അവസാനം അവർ കുറച്ചാൾ ഡിലേ ചെയ്തിട്ട് അങ്ങ് റിജക്റ്റ് ചെയ്യും. ഈ വക കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ത്യക്കാർക്ക് മനസ്സിലായി ചൈനക്കാരൻ വിഷമാണെന്നുള്ള കാര്യം. അങ്ങനെയൊക്കെ അത് വേറെ പല കാര്യങ്ങളും അവർ ഇന്ത്യയുമായിട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇന്ത്യയുടെ ആ ഒരു ട്രേഡ് ഡെഫിസിറ്റ് കുറയ്ക്കുവാനായിട്ട് they will not do anything. നമ്മളിങ്ങനെ നേതാക്കന്മാരുമായിട്ടുള്ള മീറ്റിംഗ് പറയുവാണെങ്കിലും അവർ ഇന്റേണലി അവർ ഇന്റേണൽ ബാരിയേഴ്സ് ക്രിയേറ്റ് ചെയ്യും. അത് ടാരിഫ് ബാരിയേഴ്സ് അല്ല, നോൺ ടാരിഫ് ബാരിയറാണ്. Because tariff barrier create ചെയ്ത് കഴിഞ്ഞാൽ വളരെ എക്സ്പ്ലിസിറ്റ് ആകും.
നോൺ ടാരിഫ് ആണെങ്കിൽ പറയുന്നത് ക്വാളിറ്റി കൊള്ളത്തില്ല, മാടയാ ഓടയാന്ന് പറഞ്ഞിട്ട് അത് തള്ളിവിടും. ഈ വക കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ചൈനയെ നമ്മൾ വിശ്വസിക്കുമോ? ഒരിക്കലും വിശ്വസിക്കത്തില്ല. വേറെ ഒരു കാര്യം ചൈന നമുക്ക് തരത്തില്ല. അതെന്താണെന്നറിയാമോ? ചൈനയുടെ കയ്യിൽ ജെർമേനിയം, ഗാലിയം എന്ന് പറഞ്ഞ റെയർ എർത്ത് മിനറൽസ് ഉണ്ട് കേട്ടോ. ഈ സാധനം സെമി കണ്ടക്ടർ ഉണ്ടാക്കുവാനായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യൻ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രി മുമ്പോട്ട് പോകാതിരിക്കുവാനായിട്ട് വൺ ഇമ്പോർട്ടൻറ്റ് റീസൺ നമുക്ക് ഈ റെയർ എർത്ത് മെറ്റീരിയൽസ് ഇല്ല, മിനറൽസ് ഇല്ല. ഇത് വളരെ ഹൈ കോസ്റ്റിൽ നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അന്നേരം അതിനെക്കാട്ടും ഭേദം നമ്മൾ ആ ഫുള്ള് സാധനം ഇനി ഇമ്പോർട്ട് ചെയ്യുക. അതങ്ങനെയാണ് മൊബൈലും ഗുബൈലും എല്ലാം കൊണ്ടുവരുന്നത്. പക്ഷേ ചൈന ഇന്ത്യക്ക് അത് ബാരിയറാക്കി വെച്ചിരിക്കുക, നിങ്ങൾക്ക് തരത്തില്ല എന്നുള്ള രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അന്നേരം പിന്നെ എന്ത് ട്രേഡാണാവോ നടത്തേണ്ടത്? ഞങ്ങളുടെ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രി വർദ്ധിക്കരുത്. Because Indian semiconductor industry അത് ഇമ്പ്രൂവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൈന ഗ്യാരണ്ടീഡ് അത് ചലഞ്ച് ചെയ്യും. Because നമ്മളാണ് ഇപ്പോഴും ഈ ലേബർ കോസ്റ്റ് നമ്മുടെ കയ്യിലാണ് കുറവ്. അന്നേരം we can actually produce at much cheaper price. അങ്ങനെയുള്ള ഒരു ഒരു അഡ്വാൻറ്റേജ് നമുക്കുണ്ട്. പക്ഷേ ചൈന അതൊരു ട്രേഡ് ബാരിയറായിട്ട് വെച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ വേറെ ഒരു സ്ഥലത്ത് ചൈന നമ്മളെ എൻട്രി ചെയ്യിപ്പിക്കത്തില്ല. നമ്മുടെ ഇന്ത്യൻ I T professionals ഏത് നാട്ടിലാണാവോ പോകാഞ്ഞത്? നമ്മുടെ ഇന്ത്യൻ I T professionals യൂറോപ്പിലും അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും ഈവൻ ആഫ്രിക്കയിലെ കുഗ്രാമത്ത് പോലും നമ്മൾ നമ്മുടെ I T പ്രൊഫഷണൽസിന് നല്ല ഡിമാൻഡുണ്ട്. പക്ഷേ ചൈനയിലോട്ട് അടുപ്പിക്കത്തില്ല. അതെന്താ? സർവീസസ് സെക്ടറിനകത്ത്. ഇതൊക്കെയാണ് non trade barriers, non tariff barriers അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് മുകളിൽ നിന്ന് പറയും നമുക്കിത് ചെയ്യാം അത് ചെയ്യാം എന്നുള്ള കാര്യം. പക്ഷേ അവരുടെ മെയിൻ ഇൻറ്റൻഷൻ നമ്മുടെ ഉള്ളിൽ കുറേ സാധനങ്ങൾ അവരുണ്ടാക്കിയത് ഡംപ് ചെയ്തിട്ട് കയ്യും കൊട്ടി സ്ഥലം വിടുകയാണ്. ആ പരിപാടി ഇനി നടത്തത്തില്ല എന്നുള്ള കാര്യത്തിലാണ് പീയൂഷ് ഗോയൽ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. ചൈനയ്ക്ക് ഇന്ത്യയുമായിട്ട് ഇങ്ങനെ കൂട്ടുകൂടുവാനായിട്ട് അല്ലെങ്കിൽ ഈ സോ കോൾഡ് ഫ്രണ്ട്ഷിപ്പ് കൂടുവാനായിട്ട് ഒറ്റ റീസൺസേ ഉള്ളൂ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ അമേരിക്ക ഒരു ട്രേഡ് ഡീൽ ഫോർമുലൈസ് ചെയ്ത് വരുവാണ്. മിക്കവാറും ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ അതങ്ങ് ഒഫീഷ്യലാകും. അത് ചൈനയ്ക്കും നല്ലപോലെ അറിയാം. അന്നേരം ഈ ചൈനയ്ക്ക് one forty five percentage tariff ഇട്ടില്ലേ, അന്നേരം ഇന്ത്യയും പല വേറെ കൺട്രീസുമായിട്ടും U S A trade deal വെക്കുന്നുണ്ട്. അന്നേരം ഇപ്പൊ ചൈന ആദ്യമായിട്ട് വേണ്ടിയെന്നറിയാമോ, ഇന്ത്യ ഒരു F D I ban fit ചെയ്തായിരുന്നല്ലോ ഗൽവാൻ ഇൻസിഡന്റ് കഴിഞ്ഞിട്ട്. ഒരു ഇമ്മീഡിയറ്റ് നെയ്ബറുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ എഫ് ഡി ഐ ഇടാൻ അനുവദിക്കത്തില്ല എന്നുള്ള കാര്യം അത് ക്യാൻസൽ ചെയ്യിപ്പിക്കണം. അത് ക്യാൻസൽ ചെയ്യിപ്പിച്ച് കഴിഞ്ഞിട്ട് പയ്യെ ഡംപിങ് തുടങ്ങും. എന്നിട്ട് ഇന്ത്യ വഴി അങ്ങ് യു എസ് എയിലോട്ട് അടിച്ചു കയറ്റുവാനുള്ള സംവിധാനം. Because India U S A ഒരു ട്രേഡ് ഡീൽ വരുമല്ലോ, അതിൻ്റെ ആ ആ കുതിരപ്പുറത്ത് കയറി ഓടുവാനായിട്ടുള്ള പരിപാടിയാണ്. അതിന് ഇന്ത്യ അനുവദിക്കത്തില്ല. പീയൂഷ് ഗോയൽ സാർ പറഞ്ഞിട്ടുണ്ട്, ഈ ഫോറിൻ ഈ developed countries are much more reliable than this China. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പാടെ ചൈന ചൈനീസ് മീഡിയയ്ക്ക് അങ്ങ് ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ്. അവരുടെ ഗ്ലോബൽ ടൈംസിനകത്തൊക്കെ പീയൂഷ് ഗോയലിനെ നല്ല പുളിച്ച തെറിയാണ് പറയുന്നത്. ഇപ്പോൾ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ പീസ്.